ലോക റെക്കോർഡിൽ ഇടം നേടാനിരിക്കുന്ന അത്തപ്പൂക്കളത്തിന്റെ മുന്നിലാണ്. 6500 സ്ക്വയർ ഫീറ്റിലധികം വരുന്ന രീതിയിലാണ് അത്തപ്പൂക്കളം ഒരുക്കിയിരിക്കുന്നത്. അത്തപ്പൂക്കളത്തിന്റെ വിശേഷങ്ങൾ കണ്ട് തിരിച്ചു വരാം. ഈ ലോക ചരിത്രത്തിൽ ഇടം നേടാൻ വേണ്ടി തയ്യാറെടുത്താണ് ഇപ്പോൾ ഈ അത്തപ്പൂ. ഇതിന്റെ ആശയം എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്, ഞങ്ങളെ കഴിഞ്ഞ 24 വർഷമായിട്ട് കുറേ ജീവകാരുണ്യ ആതുര സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു അസോസിയേഷനാണ്. അത് ഞങ്ങൾ കുറേ ചെറുപ്പക്കാരായിട്ട് ആദ്യം തുടങ്ങിയൊരു സംഘടനയാണ് നെല്ലിമൂട് പൗരാവലി എന്നുള്ളത്. അത് പിന്നെ റീബ്രാൻഡ് ചെയ്തുകൊണ്ട് നെല്ലിമൂട് പൗരാവലി ആൻഡ് സാംസ്കാരിക വേദി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലോകമൊട്ട് അറിയപ്പെടുക എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങൾക്കുണ്ടായിരുന്നു. കാര്യം ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സമൂഹ വിവാഹം തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആതുര സേവന രംഗത്ത് ചികിത്സാ ധനസഹായം, പിന്നെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ കുട്ടികളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ഫണ്ട് രൂപീകരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പുറലോകത്തെ അറിയിക്കണം എന്നുള്ളൊരു ഉദ്ദേശമൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ആൾക്കാരെ അറിയിക്കുക എന്നുള്ള അങ്ങനത്തെ ഒരു മെയിൻ ഇതൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ മാക്സിമം, അതായത് നമുക്കൊരു വയനാടിന്റെ ദുരിതം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങളൊരു കൈത്താങ്ങെന്നുള്ളിൽ നമ്മൾ ഇതിലൂടെ ഒരു ഫണ്ട് സഹകരണം ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ആശയത്തിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ നെല്ലിമൂട് പൗരാവലി സാംസ്കാരിക വേദി ഇങ്ങനൊരു വലിയൊരു അത്തം ചെയ്യുക, അത് ഒരു വേൾഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലോട്ടാവണമെന്നുള്ളൊരു ആശയം.
ഇത് എല്ലാ വർഷവും ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ളതുണ്ടോ, അതോ ഈ വർഷം മാത്രമാണോ ഇങ്ങനെ ഉണ്ടായത്?
അല്ല, കഴിഞ്ഞ ഞങ്ങൾ ശരിക്കും അത്തപ്പൂ എന്ന് പറഞ്ഞത് തുടങ്ങിയിട്ട് ഏകദേശം 27 വർഷത്തിന് മുന്നോടിയായി. അപ്പോൾ 27 വർഷം മുമ്പേ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഇതിന് കുറച്ചുകൂടെ ചെറുതായിരുന്നു, ആ ഒരു ലെവലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ വർഷം ഞങ്ങളുടെ നാട് നെല്ലിമൂടെന്നൊരു ഗ്രാമം പുറംലോകം അറിയുക, അതിനകത്ത് നമ്മുടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, നെല്ലിമൂട് മുലയൻതാങ്ങി ദേവി ക്ഷേത്രം, അമ്പലം അറിയുക, അപ്പോൾ അത് നമ്മുടെ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനം കാര്യങ്ങളൊക്കെ അറിയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ നമ്മൾ ചെയ്തൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ ഇത് റണ്ണിങ് സ്ക്വയർ ഫീറ്റിൽ 6350 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ 3D sculpture പൂക്കളത്തിൽ ലോക റെക്കോർഡ് നേടിയിരിക്കുന്ന ഒരു ഇതാണ്. അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഉച്ചയ്ക്കാണ് അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ മാക്സിമം ഇത് ഈ ഒരു നമ്മൾ നടത്തുന്ന ഈ പ്രോഗ്രാം ഞങ്ങളിലൂടെ വന്ന് ആൾക്കാർ കണ്ട്, ഈ കേരളം ഒട്ടുമിക്ക ആൾക്കാർ വന്ന് കണ്ട് ഞങ്ങളെ കാണുക എന്നുള്ളതാണ്. കാര്യം ഇതിനകത്ത് ഞങ്ങൾ ഒരു മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഫുഡ് കോർട്ടുണ്ട്, അതുപോലെ തന്നെ മ്യൂസിക്കൽ ബാൻഡ് ഷോസ് ഉണ്ട്, സ്റ്റേജ് ഷോസ് ഉണ്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിലൊരു ഹെവി 3 ഡേയ്സിന്റെ ഒരു പ്രോഗ്രാമാണ് നമ്മൾ പറയുകയും ചെയ്തിരിക്കുന്നത്.
ഇത് എത്ര ദിവസമാണ് നിങ്ങൾ ഇതിലേക്ക് വേണ്ടി?
ഇത് ഞങ്ങൾ സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇന്നിപ്പോൾ 15 ദിവസത്തിലാണ് ഞങ്ങളുടെ വിജയം നിൽക്കുന്നത്.
ഞങ്ങൾ ഫ്ലവറിങ്, അതായത് സ്കൾപ്ചറിൽ നമ്മൾ ഫുള്ളായിട്ട് ഈ പൂക്കൾ കുത്തി തുടങ്ങുന്നത് 3 ദിവസത്തെ എഫേർട്ടാണ്. അത് രാവും പകലും ഉറങ്ങാണ്ട് 10-40ഓളം ഞങ്ങളുടെ ആൾക്കാർ തന്നെ നിന്ന് ചെയ്ത ഒരു ഇതാണ്. ഇതിൻ്റെ മെയിൻ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഷാജി ചൊവ്വരയാണ്. ഷാജി ചൊവ്വര അവരുടെ കുറച്ച് അംഗങ്ങളും ഒക്കെ കൂടിയിട്ടാണ്, ശില്പികളാണ് ഞങ്ങൾ ഈ വർക്ക് ഞങ്ങളെ സഹായിച്ച് ഇതിലോട്ട് എത്തിച്ച് ഈ പ്രോഗ്രാം ഇത്രയും വിജയമാക്കിയത്. ശരിക്കും അവരുടെ ആ ഒരു ടാലൻറ്റും അവരുടെ കഴിവും തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു അത്തപ്പൂക്കളത്തിന് ഇപ്പോൾ ഈ നിങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 ദിവസത്തെ എക്സ്പോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ 15, 16, 17 ഈ തിരുവോണം നാളിലും അതുപോലെ വരുന്ന 16-ഉം 17 ദിവസങ്ങളും 3 ദിവസമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു എക്സ്പോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് രാത്രി 9 മണി വരെ നമ്മളിതിൻ്റെ എൻട്രി കൊടുക്കുന്നുണ്ട്. എൻട്രി സൗജന്യമാണ്. അപ്പോൾ ആർക്കും യഥേഷ്ടം വന്ന് കാണാവുന്ന അത്രയും ഒരു വലിയ മനോഹരമായൊരു പ്രോഗ്രാം നമ്മളിവിടെ സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ മാക്സിമം ആൾക്കാർ നമ്മളെ കണ്ടത് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളെന്താ പറയുക, നെല്ലിമൂട് പൗലോലിയുടെ ഓണാശംസയോടൊപ്പം തന്നെ മാക്സിമം ആൾക്കാർ ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം കണ്ട് വിലയിരുത്തുക എന്നുള്ളതാണ് അഭിപ്രായം.
എന്തായാലും വലിയ ചരിത്രത്തിൽ തന്നെ ഒരു വലിയൊരു ഇടം നേടാനിരിക്കുന്ന ഒരു സുവർണ്ണ നിമിഷമാണ്. ഇതിലുപരി അവർ പറയുന്നത് പോലെ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം എന്ന് പറയുന്നത് വയനാടിൽ നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽ ഒരു വലിയൊരു കൈത്താങ്ങാവുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടി ഇവർ നിറവേറ്റുന്നുണ്ട്.